പെട്ടെന്നൊരു ദിവസമാണ് നമ്മുടെ ഈ കാണുന്ന പൂവൻ കോഴിക്ക് കാലുകളൊക്കെ തളർന്ന് നിൽക്കാനും നടക്കാനും പറക്കാനൊന്നും പറ്റാതായത്. അവന് ലൂസ് മോഷൻ കൂടി ഉണ്ടായിരുന്നു. അതുകൊണ്ട് നമ്മൾ ഈ കാണുന്ന മരുന്നാണ് കൊടുക്കുന്നത്. ബാക്ട്രിസോൾ ബോളസ് എന്നാണ് ഈ മരുന്നിന്റെ പേര്. ഇത് ലൂസ് മോഷൻ മാറാനുള്ള മരുന്നാണ്. ഏതെങ്കിലും തരത്തിലുള്ള ഇൻഫെക്ഷൻ മാറാൻ വേണ്ടിയിട്ടാണ്. ഇതൊരു വലിയ മരുന്നാണ്. അതിനെ ആറ് പീസാക്കിയിട്ട് അതിലൊരു പീസാണ് നമ്മൾ ഒരു നേരം കൊടുക്കുന്നത്. അത് കൊടുത്ത് വൈകുന്നേരങ്ങളിലാണ് കൊടുക്കുന്നത്. അത് കൊടുത്ത് ഒരു മണിക്കൂറിന് ശേഷം ന്യൂറോ ബയോൺ ടാബ്ലറ്റ്സ് ആണ് കൊടുക്കുന്നത്. കാലുകളൊക്കെ തളരുന്ന കോഴികൾക്ക് തളർച്ച മാറാനായിട്ടാണ് നമ്മൾ ന്യൂറോ ബയോൺ ടാബ്ലറ്റ്സ് കൊടുക്കുന്നത്. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ അവൻ്റെ നിലയൊക്കെ മെച്ചപ്പെട്ടിട്ടുണ്ട്.
ഫുഡൊക്കെ.
കഴിക്കാനുള്ള കോഴികൾ ഉണ്ടെങ്കിൽ ഹാൻഡ് ഫീഡ് ചെയ്യുന്നതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ ഭക്ഷണം കഴിക്കാതെ അവരുടെ നില വഷളാവാൻ സാധ്യതയുണ്ട്. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ, ഒരാഴ്ച കഴിഞ്ഞപ്പോഴാണ് അവൻ ഈ ഉള്ള സ്ഥിതിയിൽ വന്നത്. അപ്പം നമ്മൾ അവനെ തുറന്നു വിട്ടിട്ടുണ്ട്. പഴയതുപോലെ ആയില്ലെങ്കിലും നടക്കാനും ഓടാനൊക്കെ പറ്റുന്നുണ്ട്. കുറച്ച് ഉഷാർ കുറവുണ്ടെന്നേ ഉള്ളൂ. അവൻ ശരിയായിക്കോളും.